Sree Narayana Guru Open University MA Malayalam ഒന്നാം സെമസ്റ്ററിലെ കേരള സംസ്ക്കാരം എന്ന പുസ്തകത്തിലെ 32-ാം വീഡിയോയാണ് ഇന്ന് ഇത്. അപ്പം ഇത് കുലശേഖര ഭരണകാലത്തെ ജീവിത രീതിയെപ്പറ്റിയാണ് വിശദമാക്കുന്നത്. തൊട്ട് മുൻപേ ഉള്ള വീഡിയോ കുലശേഖര ഭരണകാലത്തെ സാമൂഹിക ജീവിതത്തെപ്പറ്റിയാണ് വ്യക്തമാക്കിയത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അറിയിക്കുകയാണ്. അപ്പം കുലശേഖര ഭരണകാലത്ത് സാംസ്കാരിക രംഗത്ത് വളരെയേറെ പുരോഗതി കാണാവുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ധാരാളം ക്ഷേത്രങ്ങൾ പുരോഗതി പ്രാപിച്ചു. ഈ ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് വേദ അധ്യയനത്തിനുള്ള വക്കാണിക്കട മണ്ഡപങ്ങളും, വക്കാണിക്കട മണ്ഡപം എന്ന് വെച്ചാൽ പിന്നെ വായനശാല പിന്നെ രൂപം കൊണ്ടിരുന്നു. അപ്പം പിന്നെ പിന്നെ ഗ്രന്ഥങ്ങളെ വ്യാഖ്യാനിച്ച് അതിൻ്റെ വിശദീകരണം വിശകലനം കൊടുക്കുക എന്നുള്ളതാണ് വക്കാണിക്കട മണ്ഡപം എന്നതുകൊണ്ട് പിന്നെ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ഇവയാണ് ശാലകൾ എന്ന് അറിയപ്പെട്ടിരുന്നത്. ഈ വക്കാണിക്കട മണ്ഡപങ്ങളെയാണ് ശാലകൾ എന്ന് അറിയപ്പെട്ടത്. അപ്പം ക്ഷേത്രാടിസ്ഥാനത്തിലാണ് ഇവ ഉയർന്നു വന്നത് എങ്കിലും ഭരണാധികാരികൾ, അതായത് കുലശേഖര ഭരണാധികാരികൾ ഇവയെ പ്രോത്സാഹിപ്പിച്ചു. കുലശേഖര രാജാക്കന്മാരെ പോലെ തന്നെ ആയി നാടുവാഴികളും ഇത്തരം സാംസ്കാരിക സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്ക് പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു. അതിനായി അവർ സാമ്പത്തികമായ സഹായവും നൽകി വന്നു. ബുദ്ധ സംസ്കാരത്തിൻ്റെ പിന്തുടർച്ചയായാണ് ഈ ശാലകൾ നിലനിന്നിരുന്നത് എന്ന് കാണാം. കാരണം ബുദ്ധമത ക്ഷേത്രങ്ങളെ പള്ളികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ പള്ളികളോട് ചേർന്ന് മനുഷ്യർക്കും മൃഗങ്ങൾക്കും ചികിത്സ ലഭ്യമാകുവാൻ വേണ്ട ആശുപത്രികളും ആതുരാലയങ്ങളും വായനശാലകൾ എന്നിവയും നിലനിന്നിരുന്നു. അപ്പം കുലശേഖര ഭരണകാലത്തിൻ്റെ ആരംഭത്തിൽ, അതായത് AD 800 മുതലുള്ള കാലഘട്ടത്തിൽ മലയാളം ഒരു ഭാഷയായി രൂപപ്പെട്ടു വരുവാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അക്കാലത്ത് നിലനിന്നിരുന്ന പ്രധാനപ്പെട്ട ഭാഷകൾ ഏതൊക്കെയാണ്? സംസ്കൃതവും തമിഴുമാണ്. അപ്പം കാന്തളൂർ ശാല, പാർത്ഥിവപുരം, തിരുവല്ല, മൂഴിക്കുളം, കൊട്ടാരക്കര, ശുകപുരം, തിരുനെല്ലി എന്നിവിടങ്ങളിലെല്ലാം ശാലകൾ പ്രവർത്തിച്ചു വന്നിരുന്നു. ഇവ ചരിത്രപ്രസിദ്ധങ്ങളായ ശാലകളായാണ് അറിയപ്പെടുന്നത്. ഇന്നും അങ്ങനെ തന്നെ. അതിൻ്റെ ആ പേര് ഇന്നും ആ രീതിയിൽ നിലനിൽക്കുന്നുണ്ട്. ഇതിൽ കാന്തലൂരും പാർത്ഥിവപുരവും ആയി രാജാക്കന്മാരുടെ അധികാരപരിധിയിൽ വരുന്ന ശാലകളായിരുന്നു. അപ്പോൾ ശാലകളെന്നാൽ വിദ്യാശാലകളാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, വിദ്യാശാലകളാണ്. അപ്പോൾ ഈ ശാലകളിൽ വേദ അധ്യയനമാണ് നടന്നിരുന്നത്. അപ്പോൾ തത്വചിന്ത, വ്യാകരണം, വേദശാസ്ത്രം, നിയമം തുടങ്ങിയ വിഷയങ്ങളാണ് ഇവിടെ അഭ്യസിച്ചിരുന്നത്. അപ്പോൾ ഈ ശാലകളിൽ ബ്രാഹ്മണരായ കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് മാത്രമായിരുന്നു പ്രവേശനം ലഭിച്ചിരുന്നത്. ഇവർക്ക് സൗജന്യമായി ഭക്ഷണവും താമസ സൗകര്യവും ലഭ്യമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു രീതിയുടെ തുടക്കമാണത്. പുതിയ വരും കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വന്ന ചാതുർവർണ്ണ്യത്തിൻ്റെ തുടക്കം അവിടെ രൂപപ്പെടുന്നു എന്നുള്ള കാര്യവും കൂടി മനസ്സിലാക്കണം. അപ്പം വിദ്യാർത്ഥികളുടെ മാനസികവും കായികവുമായ വളർച്ച ലക്ഷ്യമാക്കിയുള്ള വിദ്യാഭ്യാസ രീതിയാണ് ആ കാലത്ത് നടപ്പിലാക്കിയിരുന്നത് എന്ന കാര്യം വ്യക്തമാണ്. അപ്പം ശാലകളിലെ അച്ചടക്കം പരമപ്രധാനമായ ഒരു കാര്യമായിരുന്നു. പിന്നെ ഈ ശാലകളിൽ പരസ്പരം കലഹങ്ങൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഈ ശാലകളുടെ നിയതമായ നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നവർക്ക് കഠിനങ്ങളായ ശിക്ഷകൾ നൽകിയിരുന്നു. അപ്പോൾ ചൂത് കളിക്കുകയോ ആയുധം സൂക്ഷിക്കുകയോ മറ്റു നിയമലംഘനം നടത്തുകയോ ചെയ്യുന്നവർക്ക് അന്നേ ദിവസത്തെ ആഹാരം നിഷേധിച്ചിരുന്നു. അവർക്ക് അന്നേ ദിവസം ആഹാരം കൊടുക്കത്തില്ല. അപ്പോൾ ശാലകളുടെ പിന്നെ ശാലകളിലെ വ്യാഖ്യാനിക്കുന്നതിന് പുറമെ സാമൂഹിക അവബോധവും വിദ്യാർത്ഥികൾക്ക് നൽകിയിരുന്നു. അപ്പം ഈ ശാലകളിൽ പുരാണ പാരായണം നടത്തി ഈ പുരാണത്തെ വ്യാഖ്യാനിച്ച് പൊതുജനങ്ങളെ കേൾപ്പിക്കുന്ന രീതിയും നിലനിന്നിരുന്നു. ഈ വ്യാഖ്യാനത്തിന് പണ്ഡിതന്മാർ പങ്കെടുത്തിരുന്നു. ചില ക്ഷേത്രങ്ങളിൽ മഹാഭാരത പട്ടത്താനം നടത്തിയിരുന്നു. അപ്പം മഹാഭാരതം വ്യാഖ്യാനം ചെയ്ത് പൊതുജനങ്ങളെ കേൾപ്പിക്കുക എന്നതാണ് ഈ പിന്നെ മഹാഭാരത പട്ടത്താനത്തിൻ്റെ ഉദ്ദേശം. അപ്പം ഇത് പൊതുജനങ്ങൾക്ക് വിനോദത്തിനും വിജ്ഞാനത്തിനും ഒരുപോലെ ഉപയോഗപ്രദമായി, സൗകര്യപ്രദമായി എന്നുള്ള കാര്യവും സ്മരണീയമാണ്. അതുപോലെ തന്നെയാണ് ഭക്തർ ക്ഷേത്രസന്നിധിയിൽ ഒത്തുചേർന്ന് സംഘമായി കീർത്തനങ്ങൾ ആലപിക്കുന്ന രീതിയും ഇക്കാലത്ത് നിലനിന്നിരുന്നു. അപ്പം വേദപുരാണങ്ങളെ അടിസ്ഥാനമാക്കി മത്സര പരീക്ഷകളും ഈ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന ഒരു പ്രത്യേകതയായി കാണാം. അപ്പോൾ കുടവല്ലൂർ ക്ഷേത്രത്തിൽ വെച്ച് ഋഗ്വേദത്തെ അധികരിച്ച് 3 മത്സര പരീക്ഷകൾ നടത്തിയിരുന്നതായി വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനെയാണ് കുടവല്ലൂർ അന്യോന്യം എന്ന് അറിയപ്പെട്ടത്.
ഓക്കെ, അപ്പോൾ ഈ മത്സര പരീക്ഷയിൽ ബ്രാഹ്മണർക്ക് മാത്രമേ പങ്കെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. വാരമിരിക്കുക, ജട ചൊല്ലുക, രഥ ചൊല്ലുക എന്നിങ്ങനെയാണ് 3 മത്സര പരീക്ഷകൾ നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ കുടവല്ലൂർ അന്യോന്യത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് എന്താ? അവരവരുടെ ദേശങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന വാരങ്ങളിൽ പങ്കെടുത്ത് ആ വാരങ്ങളിൽ വേദം ചൊല്ലണം. വേദം ചൊല്ലുക മാത്രം പോരാ, അതാത് പ്രദേശങ്ങളിൽ അവർ ജയിച്ച് മുന്നോട്ട് വരണം. അപ്പം അടുത്ത ഘട്ടം ഏതാ? തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിൽ വേദം ചൊല്ലിക്കഴിയണം. അത് കഴിഞ്ഞാൽ കിഴക്ക് പടിഞ്ഞാറ് എന്ന ഒരു പരീക്ഷയുണ്ട്. അവിടെ 2 തവണ ജയിക്കുന്നവർക്ക് കുടവല്ലൂർ അന്യോന്യത്തിൽ പങ്കെടുക്കാം. ഈ പരീക്ഷ 16-24 ദിവസം വരെ നീണ്ടു നിൽക്കും. കടന്നിരിക്കൽ എന്നതാണ് ഇവിടുത്തെ പ്രധാന പരീക്ഷ. പരീക്ഷയുടെ പേര് തന്നെ കടന്നിരിക്കൽ എന്നാണ്. എന്താണ് കടന്നിരിക്കൽ? ഈ പരീക്ഷയിൽ ജയിക്കുന്ന ആൾക്ക് ബഹുമാന സ്ഥാനവും കൽപ്പിക്കപ്പെട്ടിരുന്നു. അപ്പം പിന്നെ അക്കാലത്ത് ഒരാൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതിയായിരുന്നു ഈ കടന്നിരിക്കൽ. അപ്പോൾ ഇതിൽ സമർത്ഥൻ മുൻനിരയിലും സാമാന്യക്കാർ രണ്ടാം നിരയിലുമായാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വൈദിക വിദ്യാഭ്യാസത്തോടൊപ്പം ആയുധ പരിശീലനവും ചില ക്ഷേത്രങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് നൽകിയിരുന്നു എന്ന് കാണാം. 9-ാം നൂറ്റാണ്ടിൽ ആയി രാജാവ് കരുന്തെടുക്കൻ സ്ഥാപിച്ച പാർത്ഥിവപുരം ശാലയിൽ 95 വിദ്യാർത്ഥികൾ വേദാഭ്യാസം നടത്തിയിരുന്നതായി പാർത്ഥിവപുരം ലിഖിതത്തിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അക്കാലത്ത് വിദ്യാർത്ഥിയെ ചട്ടൻ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ചട്ടം പഠിപ്പിക്കുന്നവനാണ് ചട്ടൻ. അപ്പം ചട്ടം പഠിപ്പിക്കുന്നവരുടെ കൂട്ടത്തിലെ നേതാവാണ് ആരാ? ചട്ടമ്പി. അപ്പം നമുക്കറിയാവുന്ന ഒരു ചട്ടമ്പി സ്വാമികളുണ്ട്. അയ്യപ്പൻ എന്ന പേരിൽ ചട്ടമ്പിയായി ക്ലാസ് മോണിറ്റർ, ചട്ടമ്പി എന്ന് പറയുമ്പോൾ ക്ലാസ് മോണിറ്റർ, ചട്ടമ്പിയായി തീർന്ന ചട്ടമ്പിയാണ് പിൽക്കാലത്ത് ചട്ടമ്പി സ്വാമികൾ എന്ന പേരിൽ അറിയപ്പെട്ടത്, പ്രസിദ്ധി നേടുകയും ചെയ്തു. അപ്പം ഈ 95 ചട്ടമ്പിമാരിൽ 45 പേർ പവിഴീയ ചരണവും 36 പേർ തൈത്തരീയ ചരണവും 14 പേർ തലവങ്കാര ചരണവുമാണ് അഭ്യസിച്ചിരുന്നത് എന്നും പാർത്ഥിവപുരം ഈ രേഖയിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഈ ശാലകൾക്ക് രാജാക്കന്മാരുടെ സംരക്ഷണം ലഭിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പം ബ്രാഹ്മണാധിപത്യ കാലത്ത് ഈ ബന്ധത്തിന് വളരെയേറെ പ്രാധാന്യം കൈവരികയും ചെയ്തു. ഇനി കാന്തളൂർ ശാല എന്താണ്?
അപ്പം ദക്ഷിണ നളന്ദ എന്നാണ് കാന്തളൂർ ശാലയെ അറിയപ്പെട്ടിരുന്നത്. അപ്പം നളന്ദ ബീഹാറിലെ രാജ്ഗീർ എന്ന പ്രദേശത്ത് നിലനിന്നിരുന്ന പ്രാചീന വിജ്ഞാന കേന്ദ്രമാണ്. മഹാപണ്ഡിതനായ നാഗാർജുനനും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ആര്യദേവനും നളന്ദയിൽ അന്തേവാസികളായിരുന്നു എന്ന് പൊതുവിൽ കണക്കാക്കപ്പെടുന്നു. ഇവരുടെ കാലം AD 4-ാം നൂറ്റാണ്ടാണ്. അപ്പോൾ ഈ 4-ാം നൂറ്റാണ്ട് കാലത്തിന് മുൻപ് തന്നെ നളന്ദ ബുദ്ധമതത്തിൻ്റെ ഒരു കേന്ദ്രമായിരുന്നുവെന്നും നളന്ദ ഒരു വിദ്യാഭ്യാസ കേന്ദ്രമായിരുന്നുവെന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഈ ബുദ്ധമതത്തിൻ്റെ വളർച്ചയോടെയാണ് ഈ നളന്ദ പ്രശസ്തിയിലേക്ക് ഉയർന്നത് എന്നതും യാഥാർത്ഥ്യമാണ്. ഹുയാങ് സാങ്ങിൻ്റെ വിവരണത്തിൽ നിന്നും നളന്ദയെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പം നളന്ദയോളം പ്രശസ്തിയാർജിക്കുന്ന വിദ്യാശാലയാണ് ഏതാണ്? കാന്തളൂർ ശാല. കാന്തളൂർ ശാല ആയി രാജാക്കന്മാരുടെ അധീനതയിലും സംരക്ഷണത്തിലും നിലനിന്നിരുന്ന ഒരു ശാലയാണ്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് എന്ന് കാണാം. ഇവിടെ വേദപഠനത്തിനോടൊപ്പം ആയുധ പരിശീലനവും ലഭ്യമായിരുന്നു എന്ന് പറയപ്പെടുന്നു. കാന്തളൂർ ശാലയിൽ നിയമങ്ങളും ചട്ടങ്ങളും കർശനമായും നടപ്പിലാക്കിയിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതിൽ നിന്നും ഒട്ടും വ്യത്യസ്തമല്ലാതെ പ്രവർത്തിച്ച മറ്റൊരു ശാലയാണ് പാർത്ഥിവപുരം ശാല. ഈ കാലത്ത് തന്നെയാണ് തിരുവല്ലയിലും മൂഴിക്കുളത്തും ഉള്ള ശാലകൾ പുഷ്ടി പ്രാപിച്ച് വന്നത്. അപ്പോൾ ദിവസം തോറും 350 നാഴി നെല്ല് തിരുവല്ല ശാലയിൽ വിദ്യാർത്ഥികളുടെ ഉച്ചഭക്ഷണത്തിനായി നീക്കിവെച്ചിരുന്നു എന്ന് തിരുവല്ല ശാസനത്തിൽ നിന്നും വ്യക്തമാകുന്നതാണ്. ഓക്കെ, ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് കുലശേഖര രാജാക്കന്മാർ വിദ്യാഭ്യാസത്തിന് പരമപ്രധാനമായ സ്ഥാനം നൽകിയിരുന്നു എന്നുള്ള കാര്യമാണ്. ഓക്കെ ആയല്ലോ. അപ്പോൾ നമ്മുടെ പിന്നെ കുലശേഖര രാജാക്കന്മാരുടെ സാമൂഹിക ജീവിതത്തെപ്പറ്റിയും ആ കാലഘട്ടത്തിലെ സാമൂഹിക ജീവിതത്തെപ്പറ്റിയും സാംസ്കാരിക ജീവിതത്തെപ്പറ്റിയും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് 32-ാമത്തെ വീഡിയോയാണ്. അടുത്ത വീഡിയോ അടുത്ത ഒരു ക്ലാസ്സിൽ നമുക്ക് അടുത്ത ഒരു വിഷയത്തെ ബേസ് ചെയ്ത് വരാവുന്നതാണ്. Okay, thank you.